ഹായ് ഫ്രണ്ട്സ്, റബ്ബറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാല റബ്ബർ ടാപ്പിംഗ് ഒക്കെ തുടങ്ങാം എന്ന് വിചാരിച്ച് ഞങ്ങൾ റെയിൻ ഗാർഡ് വർക്കൊക്കെ തുടങ്ങിയായിരുന്നു. റെയിൻ ഗാർഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ന്യൂനമർദ്ദത്തിൻ്റെ മഴയും തുടങ്ങി. അതുകൊണ്ട് തെളിച്ചിട്ടൊന്നുമില്ല. ഇനി മഴയൊക്കെ മാറി വെയിലൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് ടാപ്പിങ്ങൊക്കെ തുടങ്ങുള്ളൂ. വർഷക്കാലത്ത് ടാപ്പിംഗ് ചെയ്യണമെന്നുള്ളവർ ഇപ്പം തന്നെ റെയിൻ ഗാർഡ് ഇടുന്നതായിരിക്കും നല്ലത്. എന്നാലാണ് കുറച്ച് കൂടുതൽ ടാപ്പിംഗ് ഡേയ്സൊക്കെ കിട്ടുള്ളൂ. നല്ല മഴയുള്ള സമയത്തൊന്നും ടാപ്പിംഗ് ഒന്നും നടക്കില്ലല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് വെട്ടൊക്കെ നിർത്തി വെക്കേണ്ടതായിട്ട് വരും. ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ വെട്ട് നിർത്തേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേനൽ മഴയാണല്ലോ ഉള്ളത്. ഇത്തവണ 160 മരങ്ങൾക്കാണ് റെയിൻ ഗാർഡ് ഇട്ടേക്കണത്. എല്ലാം ഷെയ്ഡ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ഇടുന്ന വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒരുപാട് പൈസ കുറവുണ്ട്. ഷെയ്ഡാവുമ്പോൾ പൈസ കുറച്ച് കൂടുതൽ വരും. ഒരു ഷെയ്ഡിന് തന്നെ നല്ലൊരു പൈസ ഉണ്ട്. അതിൻ്റെ GST എല്ലാം കൂടെ കൂട്ടിയിട്ടൊക്കെ വരുമ്പോൾ, ടാക്സ് എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ നല്ലൊരു പൈസയാവും. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ പണികൾക്കാണെങ്കിലും നല്ല ഷെയ്ഡിൻ്റെ പണികൾ ഇടുന്ന പണികൾക്ക് പൈസ കൂടുതലാണ്, പ്ലാസ്റ്റിക്കിന് കുറച്ച് കുറവുമാണ്. ഷെയ്ഡ് ലാർജിന് 21 രൂപ വരും ഒരെണ്ണത്തിന്. കുറേയൊക്കെ ഞങ്ങൾ പഴയതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ കേടൊന്നും വരാത്ത ഷെയ്ഡുകളുണ്ട്. അതൊക്കെ പറിച്ച് സൂക്ഷിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ എല്ലാം പഴയത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. 25 ഷെയ്ഡാണ് മേടിച്ചോളൂ. ബാക്കിയെല്ലാം ഇവിടെ ഇരുന്ന് തന്നെ എടുത്തു. റെയിൻ ഗാർഡിൻ്റെ വിലയും പണിക്കൂലിയും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ചെറുകിട റബ്ബർ കർഷകരെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രതീക്ഷിക്കാതെ നല്ലോണം മഴയും കിട്ടിയത് കൊണ്ട് വളവും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതും വാരിയിട്ടു. മാർച്ച് അവസാനം വരെ ടാപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഒരു 6-7 ഷീറ്റ് കിട്ടുന്ന അത്രയും നാളുകൾ വരെ വെട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ പിന്നെ ഇനി വളമിടാതെ ടാപ്പിങ് ചെയ്തിട്ട് കാര്യമില്ല. വളം ഞങ്ങൾ സാധാരണ റബ്ബർ ബോർഡിൽ നിന്നാണ് എടുക്കാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ തവണ എടുത്തിട്ടുള്ളത്. റബ്ബർ മിക്സർ തന്നെയാണ് എടുത്തേക്കണത്. NPK കൂട്ടുവളം തന്നെയാണ്. വളത്തിനും വിലയൊക്കെ കൂടി. ഇതിപ്പോൾ ഒരു ചാക്കിന് 1180 രൂപയാണ്. ഞാനിപ്പോൾ എല്ലാത്തിൻ്റെയും വിലയൊക്കെ പറയണതിൻ്റെ കാര്യം ചിലർ വില ചോദിക്കാറുണ്ട്. വളത്തിന് എത്ര രൂപയാണ് അവിടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വിലയും കൂടെ പറയണത്. അതുപോലെ തന്നെ റെയിൻ ഗാർഡിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എത്രയായിരിക്കും എന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും മരങ്ങളാണുള്ളത്, ഇതിന് റെയിൻ ഗാർഡ് ഇടുമ്പോൾ എത്ര രൂപയാവും എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ലാർജ് ഷെയ്ഡിൻ്റെ വില പറഞ്ഞത്. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് ലാർജ് ഷെയ്ഡ് മേടിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മരങ്ങൾ കുറച്ചെണ്ണത്തിന് മാത്രമാണ് ഇപ്പോൾ ഒരു നല്ല വണ്ണം വച്ചതുള്ളത്. ഒരു 10-25 എണ്ണത്തിനുണ്ട്. 25 എണ്ണം മേടിച്ചെങ്കിലും അതിൽ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെ 3 സൈസിലുള്ള ഷെയ്ഡുകളാണ് ഉള്ളത്. അതിൽ എക്സ് ലാർജ് ഉണ്ടോയെന്നുള്ളത് അറിയില്ല, ഞങ്ങൾക്കത് ഇതുവരെ ആവശ്യം വന്നിട്ടില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ റബ്ബർ ബോർഡിലോട്ട് ചോദിച്ചിട്ടുമില്ല കേട്ടോ. ഈ വർഷം സ്മോൾ സൈസിലുള്ളതും വളരെ കുറച്ച് മതിയായിരുന്നു. മീഡിയം ആണ് ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ടാപ്പിംഗ് വീഡിയോ ചെയ്യണമെന്നൊരു കമൻറ്റൊക്കെ കണ്ടായിരുന്നു. ടാപ്പിംഗ് തുടങ്ങിയിട്ടില്ല. അപ്പം ടാപ്പിംഗ് തുടങ്ങി കഴിയുമ്പോൾ സൗകര്യം പോലെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ കാടൊന്നും വെട്ടാതെയാണ് വളമിട്ട് കൊടുക്കണത്. ജനുവരി മാസത്തിൽ ഞങ്ങൾ കാടൊക്കെ വെട്ടിച്ചതാണ്. പിന്നെ ഇങ്ങോട്ട് വേനൽക്കാലമായിരുന്നല്ലോ. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് പുല്ലും വള്ളികളൊക്കെ പടർന്നു വന്നിട്ടുണ്ടെന്ന് മാത്രം. ഷെയ്ഡും പ്ലാസ്റ്റിക്കും റെയിൻ ഗാർഡ് ഇടുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുള്ളതാണ് കേട്ടോ. മുൻപ് നമ്മൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണേ എന്നുള്ളതൊക്കെ ഞങ്ങൾ നേരത്തെ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോയിലുണ്ട്. ഒരുപാട് റബ്ബർ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നേക്കരുത്. ഇനി ടാപ്പിങ്ങൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.